എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. എല്ലാവരും എല്ലാ എൻ്റെ എല്ലാ വീഡിയോയും കാണുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വളരെ സന്തോഷമുണ്ട്. നാം ഇന്ന് ഒരു പ്രത്യേക വിഷയത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ യോഗയിലുള്ള ഈ ഒരു ആസനവും ഒന്നോ രണ്ടോ ആസനവും അതല്ലാണ്ട് സൗന്ദര്യവർദ്ധകമായിട്ടുള്ള ഒരു ആസനമാണ് ഇന്ന് പറയുന്നത്. അതേസമയത്ത് ചില രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള രോഗമുക്തി നേടുന്ന ഒരു ആസനവുമാണ് ഞാൻ കാണിച്ചു തരുന്നത് ഇന്ന്. പിന്നെ എല്ലാവർക്കും സൗന്ദര്യം പിടിച്ചു നിർത്തണ്ടേ? അപ്പോൾ ആ സൗന്ദര്യം പിടിച്ചു നിർത്താനുള്ള ഒരു യോഗയാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അത് എല്ലാ ആൾക്കാരും, സ്ത്രീകളും കുട്ടികൾക്കും പുരുഷന്മാർക്കും പിന്നെ കുറച്ച് വയസ്സുള്ള ആളുകൾക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന യോഗയിലെ പ്രധാനപ്പെട്ട ഒരു ആസനം. ഇത് നിത്യം പരിശീലിച്ച് പരിശീലിച്ചാൽ ഈ പ്രമേഹ രോഗവും ഇല്ലാതാവും, സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, സ്ത്രീകളുടെ സൗന്ദര്യം അതേപോലെ നിലനിർത്താൻ ഈ യോഗ വളരെ ഉപയോഗപ്രദമാണ്. അതുകൊണ്ട് ഞാനിപ്പം കാണിച്ചു തരും. ഇത് കാണിച്ചു തന്നിട്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക. രാവിലെ ഒരു എഴുന്നേറ്റ് എല്ലാം പ്രഭാത കൃത്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഒരു ഇരുപത് പ്രാവശ്യം ചെയ്യുക. അതുപോലെ തന്നെ പിറ്റേ ദിവസം അതുപോലെ ചെയ്യുക. അങ്ങനെ ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ മുഖമെല്ലാം നല്ലോണം നല്ല തുടുത്ത് വരും. പിന്നെ അതിന് കണക്കായിട്ട് കുറച്ച് ആഹാരക്രമമെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് വരും. അപ്പൊ ഞാനിപ്പോൾ യോഗയിലേക്ക് അത് കാണിച്ചു തരാൻ പോവുകയാണ്. നമ്മുടെ സൗന്ദര്യവർദ്ധക, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പിന്നെ കുട്ടികൾക്കും. അപ്പോൾ ഞാൻ യോഗ കാണിച്ചു തരാണ്. അപ്പം ഞാൻ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ യോഗയിലേക്ക് തുടങ്ങാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് സൗന്ദര്യ സൗന്ദര്യം വർദ്ധിപ്പിക്കുമെന്ന് മാത്രമല്ല, നമ്മളെ പ്രമേഹ രോഗം മാറുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു എക്സസൈസ്, അതായത് ഒരു ആസനം, സ്ഥിരം സുഖം ആസനം എന്നാ ഇതിൻ്റെ പറയുന്നത്. നമുക്ക് ശരീരത്തിന് സുഖം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ദണ്ഡാസനത്തിലിരിക്കുകയാണ്. ദീർഘശ്വാസം എടുക്കുക, സാവധാനം വിടുക. ദീർഘശ്വാസം എടുക്കുക, സാവധാനം വിടുക. അതിനുശേഷം നമ്മൾ വജ്രാസനത്തിൽ ഇരിക്കുക. വജ്രാസനത്തിൽ ഇരിക്കുമ്പോൾ നമ്മളിരുന്ന് കാല് മടക്കി ഇതൊക്കെ കൂടെ ഇരുന്ന് കൈ രണ്ടും മുട്ടിൻ്റെ മേലെ ഇരിക്കും. ഇതിനാണ് വജ്രാസനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വജ്രാസനത്തിൽ ഇരുന്ന ശേഷം നമ്മൾ കൈ വിരലുകൾ മടക്കി പെരുവിരലിൻ്റെ അടിയിൽ വെക്കുക. അതാണ് പ്രധാനപ്പെട്ടത്. ഇത് നമ്മൾ ഈ നമ്മളെ പൊക്കിളിൻ്റെ മേലെ വെക്കുക. കറക്റ്റായിട്ട് നേരെ ഇരിക്കുക. ശ്വാസം എടുക്കുക, ദീർഘശ്വാസം എടുക്കുക. വിട്ടുകൊണ്ട് സാവധാനം വിട്ടുകൊണ്ട് സാവധാനം താഴെ വന്നിട്ട് നേരെ നോക്കുക. കണ്ടാ, ഇങ്ങനെ നേരെ നോക്കി നിൽക്കുക. കുറച്ച് നേരം നിൽക്കുക, ഒരു പത്ത് സെക്കൻഡ് നേരം, അല്ലേ പത്ത് വരെ എണ്ണിയാൽ മതി. പിന്നെ ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം തല ഉയർന്നു വരിക. ഒന്നും കൂടി ഞാൻ എടുക്കാം. ഇത് പത്തിരുപത് പ്രാവശ്യം എടുക്കണം, എന്നാലേ അതിൻ്റെ ഗുണം കിട്ടും. ഒന്ന് ശ്വാസം എടുക്കുക, ശ്വാസം വിട്ടുകൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് ഉയർന്നു വരിക. പിന്നെ ഇത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഒരു ഇതുപോലെ ഇരുപത് പ്രാവശ്യം എടുക്കണം. അതിനുശേഷം പിന്നെ കൈ പത്തി ആ പൊക്കിലിൻ്റെ മേലെ വെക്കുക, പിന്നെ ഇവിടെ വെക്കുക. ഇതുപോലെ തന്നെ ഇരുപത് പ്രാവശ്യം ഇതും എടുക്കുക. ശ്വാസം എടുക്കുക. പിന്നെ ഒന്നുകൂടി ഞാൻ എടുക്കാം. മേലോട്ട് നോക്കണം. കഴിഞ്ഞു. ഇതാണ് മണ്ഡൂകാസനം എന്നതിൻ്റെ പേര്. അത് എടുക്കുക. രാവിലെയും വൈകുന്നേരമോ അല്ലെങ്കിൽ എത്ര ഒരു ഇരുപത് പ്രാവശ്യം എടുക്കുക. അപ്പോൾ നിങ്ങളെ സൗന്ദര്യം വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കും. പിന്നെ പ്രമേഹ രോഗത്തെ ക്രമേണ ക്രമേണ ഇല്ലാതാക്കും. ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഭക്ഷണം നിയന്ത്രിക്കുക. അങ്ങനെ സാധാരണ ജീവിതത്തിൽ ഇത് മാത്രം ചെയ്താൽ മതി, പ്രമേഹം കുറഞ്ഞു കുറഞ്ഞ് വരും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വേറൊരാൾക്ക് ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തട്ടെ എന്ന് പറഞ്ഞ് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.